ഇന്നത്തെ നമ്മുടെ വീഡിയോൻ്റെ കണ്ടൻറ്റ് എന്താണെന്നറിയാമോ? ഇത് നമ്മുടെ ഒരു മഴക്കാലം കഴിയുമ്പോഴേക്കും നമ്മുടെ മതിൽ മുഴുവനും നിൽക്കുന്നൊരവസ്ഥ കണ്ടോ? അതായത് നമ്മൾ വൈറ്റ് സിമെൻ്റാണ് കേട്ടോ ഇതിലടിച്ച് വെച്ചേക്കണത്. അപ്പോൾ ഒരു മഴക്കാലം കഴിയുമ്പോഴേക്കും പായൽ പിടിച്ച് ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ മതിലാകുവാണ് കേട്ടോ. ഭയങ്കര വൃത്തികേട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ചെടികളൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് എന്താ പറയുക, ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ പണിയിലാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ ഇവിടെ ഈ ചെടിയൊക്കെ ഒന്ന് മാറ്റാനായിട്ട് സഹായിക്കാൻ വന്ന ചേച്ചിയാണ്. അപ്പം ഇത് നോക്കിക്കേ, ഇതുപോലെയാണ് കേട്ടോ ഇപ്പം നിൽക്കുന്നത്. അപ്പം നമ്മൾ എത്ര ചെടീനെ നമ്മൾ നല്ല ഭംഗിയാക്കിയാലും ഉണ്ടല്ലോ, എന്താ പറയുക, നമ്മുടെ ആ ഒരു പരിസരം നമുക്കൊരു വൃത്തിയില്ലെങ്കിൽ നമ്മളിങ്ങനെ ചെടികൾ വെച്ചത് കാണാനായിട്ട് നമുക്കൊരു ഭംഗി തോന്നൂല കേട്ടോ. അപ്പം ഞാനിങ്ങനെ എത്ര ചെടീനെ നല്ല ഭംഗിയായിട്ട് സംരക്ഷിച്ചാലും എനിക്ക് മതിലിങ്ങനെ കിടക്കുന്നുണ്ട് ഒരു വൃത്തി തോന്നില്ല. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഒന്ന് ഭംഗിയാക്കിയേക്കാന്ന് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഭാഗം ഇതാണ്. ബാക്കി ഇനി ഓരോന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാവേ. നമ്മുടെ മതിലേലിങ്ങനെ ചെടിയൊന്നും വെക്കാത്ത ഒരു സാഹചര്യത്തിൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇത് രാത്രി സമയത്ത് മാനന്തവാടി ടൗണിലെ ആ ഒരു ലൈറ്റും ഒക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല എന്താ പറയുക, നല്ല രസമാണ് രാത്രിയിലൊക്കെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് ഇങ്ങനെ അങ്ങോട്ടൊക്കെ നോക്കുന്നത്. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ മതിലേലെ ചെടിയൊക്കെ ഏകദേശം ഒന്ന് മാറ്റി. അപ്പം മതിലിന് നമ്മൾ പെയിൻ്റ് അടിക്കുകയാണ് കേട്ടോ. അപ്പം ഏകദേശം പെയിൻറ്റിങ്ങിൻ്റെ പണി ഇതാ ഇവിടം വരെയും എത്തിയിട്ടുണ്ട്. അപ്പം ഫുള്ളും ആയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ബാക്കിയും കൂടെ ഏകദേശം ഫുള്ളായതിന് ശേഷം കാണിച്ചു. ഇതാട്ടോ നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ പണി ഏകദേശം നല്ലോണം ഫിനിഷായിട്ടുണ്ട്. അപ്പം ഇതേപോലെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ ഈ ഒരു കളർ സെലക്ട് ചെയ്തതിൻ്റെ മെയിൻ കാരണം നമ്മളിതിൻ്റെ മുകളിൽ കൂടിയൊക്കെ ചെടി വെച്ച് കൊടുക്കും. അപ്പം ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ ചെടികൾ വെക്കുമ്പോൾ ഉണ്ടല്ലോ നനച്ചൊക്കെ കൊടുക്കും, ഇങ്ങനെ ഈ മണ്ണൊക്കെ ചാടി പെട്ടെന്ന് അങ്ങോട്ട് മുഷിയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു കളർ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം ഇവരാണ് കേട്ടോ നമ്മുടെ ഈ മതിൽ പെയിൻ്റ് അടിച്ച് ഇത്രയും നല്ല ഭംഗിയാക്കി തന്നത്. അപ്പോൾ ഈ ചേട്ടന്മാരോട് നമുക്ക് ഇവരുടെ പേര് ചോദിക്കാം. പറ, പേര് പറ.
ശിവദാസ്.
ശിവദാസ്.
പിലാക്കാവ്.
പിലാക്കാവ്, ഓക്കെ, മാനന്തവാടി കേട്ടോ.
മാനന്തവാടി.
അതായത് ശിവദാസേട്ടനാണ്. പിന്നെ
ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണേട്ടൻ. അപ്പോൾ ഇവർ രണ്ടുപേർ, ബാലകൃഷ്ണൻ എവിടെയാണ്?
പിലാക്കാവ് ജെസ്സി.
പിലാക്കാവ് ജെസ്സിയിൽ. ഓക്കെ. അപ്പോൾ ഇവർ രണ്ടുപേരുടെയാണ് കേട്ടോ നമ്മുടെ ഈ പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കിയത്. അപ്പോൾ ഇതുപോലെ വയനാട്ടിലായതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഈ മതിലിന് ഇങ്ങനെ പെയിൻ്റ് അടിച്ചതുപോലെ അല്ലെങ്കിൽ വീടിനോ ഒക്കെ പെയിൻ്റ് അടിക്കണമെങ്കിൽ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തു തരും കേട്ടോ. അപ്പം നല്ല അടിപൊളി നല്ല നീറ്റ് വർക്കാണ്. നിങ്ങൾ കമൻറ്റൊക്കെ ആയിട്ട് അറിയിക്കാൻ മറക്കണ്ട. ഞാൻ നമ്പർ കൊടുത്തേക്കാവേ.
അപ്പം ഇതാണ് ഉൾഭാഗം. അപ്പം നമുക്ക് നല്ലൊരു ഗ്രേ ആണ് കേട്ടോ നമ്മൾ അടിച്ച കളറ്. പക്ഷേ നമുക്കിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന ടൈം കുറച്ച് വെയിലുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതൊരു ബ്ലൂ ഷെയ്ഡായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നല്ലൊരു ഗ്രേ കളറാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു കളറ് സെലക്ട് ചെയ്തതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, പിന്നെ ചെടികളൊക്കെ വെക്കുമ്പോഴേ നമ്മൾ വളരെ ലൈറ്റ് കളർ അടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചെളി പറ്റും. അപ്പോൾ അതുകൊണ്ടൊരു കുറച്ച് ഡാർക്ക് കളർ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കളറ് നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ ഇത് കുറച്ച് ദിവസമായിട്ട് നമ്മൾ പെയിൻ്റ് അടീൻ്റെ ഒക്കെ തിരക്ക് കാരണം നമ്മുടെ ചെടികളെല്ലാം ഇതാ ഇവിടെ ഇങ്ങനെ നമ്മൾ ചുമ്മാ ഇങ്ങനെ വാരിക്കൂട്ടി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ കറക്റ്റായ നനയും കൃത്യമായ വളപ്രയോഗമൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മുടെ ചെടികൾക്കൊക്കെ ഒരു ക്ഷീണം തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെല്ലാം എടുത്ത് ഒന്നും കൂടെ നല്ല ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യണം. പെയിൻ്റ് അടിക്കാനുള്ള ഒരു ആവേശത്തിൽ ചെടികളെല്ലാം നമ്മളൊരു ചേച്ചീനെ കൂട്ടി ഇതിൻ്റെ പൊക്കത്തുനിന്ന് താഴോട്ട് ഇറക്കി വെച്ചായിരുന്നു. പക്ഷേ ഇനി ഇതെല്ലാം ഒന്നും കൂടി നമ്മളിവിടെ സെറ്റ് ചെയ്യണമെങ്കിൽ നല്ല കഷ്ടപ്പാടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളൊരാളെ കൂട്ടി ചെയ്യിപ്പിക്കുമ്പം നമ്മുടേതായ ഒരു ഇഷ്ടത്തിന് വെക്കൽ നടക്കില്ല. അപ്പോൾ നമുക്ക് സമയം പോലെ അത് കുറേശ്ശെ ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ നമുക്കൊന്ന് കുറച്ച് ചെടികളൊക്കെ ഇതിലേക്ക് ഒന്ന് എടുത്ത് സെറ്റ് ചെയ്യണം. അപ്പോൾ അത് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നമുക്കൊന്ന് കണ്ടാലോ. ഇനിയുണ്ടല്ലോ അടുത്തായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇതുപോലെ ഇപ്പം ഞാനുണ്ടല്ലോ നമ്മളെന്തായാലും പുതിയതായിട്ട് പെയിൻ്റൊക്കെ അടിച്ചതാണല്ലോ. അപ്പോൾ ഇനി മതിലേ കൂടെ അങ്ങനെ പെട്ടെന്ന് അങ്ങ് ചെളിയാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഞാനൊരു ബ്ലാക്ക് ഷീറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ഒരു പീസ് എടുത്ത് വിരിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാണ് മതിലിൻ്റെ മുകളിൽ കൂടെ നമ്മളിതുപോലെ ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് ഇനി നമ്മൾ ഒന്ന് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ചെടി കയറ്റി വെച്ചാലും പെട്ടെന്ന് അങ്ങോട്ട് മണ്ണും ചെളിയും ആകൂലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയുണ്ടല്ലോ, അപ്പോൾ ഇനി നമുക്ക് ആ മതിലിലേക്ക് നമുക്ക് കുറച്ച് ഇവിടെ ഓൾറെഡി ഉള്ള ചെടിയാണ്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് അതിൻ്റെ പോട്ടൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കയറ്റി വെക്കാവേ. ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ പോട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി നല്ല നീറ്റാക്കുക. നമുക്കുള്ള പോട്ട് ഇരിക്കുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവുക. അപ്പം എന്തായാലും ഈ ഗ്രാസൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒന്ന് ക്ലിയർ ആക്കാം കേട്ടോ. എന്നിട്ടങ്ങ് വെച്ച് കൊടുക്കാം. എന്തായാലും നമ്മൾ മെനക്കെടുന്നല്ലേ. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ കാണുന്ന ഈ ഒരു താഴ്ഭാഗം ഇതുപോലെ നമ്മൾ ഒരു പാകത്തിനുള്ളൊരു പീസ് മുറിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് ഇതിൽ ഇതുപോലെ ഇട്ട് സെറ്റാക്കി വെക്കണം. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്കിങ്ങനെ ചെടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കൈവശമുള്ള റോസാണ് കേട്ടോ ഞാനിവിടെ വെക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്.
ഇനി അടുത്ത് നമുക്ക് നമ്മുടെ സീഡം പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടില്ലേ, ഇതിലിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്നൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ, എന്നിട്ട് വെക്കാം. ഈ ഭാഗത്തുണ്ടല്ലോ ആദ്യം നമ്മൾ ചെയ്ത് കൊടുത്തത് ഇതാ ഇതുപോലത്തെ നമ്മുടെ ബോർഡർ ഗ്രാസ് ആയിരുന്നു കേട്ടോ ഞാനിങ്ങനെ വെച്ചത്. പിന്നെ എനിക്ക് തോന്നി അതൊന്ന് മാറ്റിയിട്ട് നമുക്കൊരു ചെറിയൊരു മാറ്റം വരുത്തിയാലെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വെക്കുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ നമ്മുടെ ഗ്രാസ് മാത്രം ഇവിടെ വെക്കുന്നതാണോ നല്ലതെന്ന് ഒന്ന് പറയണേ. ഇതുപോലെ ഉണ്ടല്ലോ ഇതാ നമ്മുടെ ഈ ഒരു മതിലിൻ്റെ ഈ ഒരു ഭാഗത്തും ഞാൻ ഇതുപോലെ ഈ ഒരു ചെടിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇത് കണ്ടോ, നമ്മളൊന്ന് എന്തെങ്കിലും ഒന്ന് ഗാർഡൻ സെറ്റ് ചെയ്യണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ മെനക്കെടുമ്പോണ്ടല്ലോ മൊത്തം വീടും പരിസരം എല്ലാം വൃത്തികേടാകും. ഇനി ഇതെല്ലാം മാറ്റിയെടുത്ത് ഒക്കെ ഒന്നേന്ന് മുതൽ സെറ്റാക്കി അടിപൊളിയാക്കി എടുക്കണം. അങ്ങനെയുണ്ടല്ലോ നമ്മൾ രാത്രിയിലാണ് കേട്ടോ നമ്മുടെ ചെടിയിലെ പണികൾ. ഇതൊക്കെ ഒന്ന് ഓർഡറാക്കി വെക്കണമെങ്കിൽ ഞാനിങ്ങനെ 2-3 ദിവസം കൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്ത് എല്ലാം നല്ല ഭംഗിയാക്കി എടുക്കുന്നത്. നമ്മുടെ റോസാണ് കേട്ടോ, നോക്കി പക്ക നാടൻ റോസാണ് ഇത്. നമ്മുടെ പൂന്തോട്ടം അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ വൃത്തിയാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ ഒന്ന് കാണിച്ചു തന്നാലോ. അപ്പം നമുക്ക് നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം അല്ലേ, മുറ്റത്തേക്ക്. അപ്പോൾ ഇത് പെയിൻറ്റിൻ്റെ കളറൊന്നും എല്ലാവരോടും പറയേണ്ട കാര്യമില്ല അല്ലേ. നമ്മുടെ ആദ്യം നമ്മുടെ ഗേറ്റിന് ഗ്രേ കളറായിരുന്നു, ഇപ്പം നമ്മളതെല്ലാം കൂടെ മാറ്റി ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. കൊള്ളാവോ? അങ്ങനെയുണ്ടല്ലോ നമ്മുടെ മതിലിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ബൊഗേൻവില്ല തന്നെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പൂക്കൾ കുറവാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ ഗാർഡൻ്റെ അറേഞ്ച്മെൻ്റ് ഒക്കെ ആയതുകൊണ്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് മാറ്റി ഒക്കെ ഇതിന് മുകളിലേക്ക് കയറ്റിയപ്പോഴേക്കും ഉണ്ടല്ലോ പൂക്കൾ കുറേ കുറഞ്ഞു. പക്ഷെ എന്നാലും ശരിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. ഇനി നമ്മൾ ഈ മുറ്റത്തിനോട് ചേർന്നിട്ട് അതായത് വെച്ച് കൊടുത്തേക്കണത് നമ്മുടെ നല്ല ഭംഗിയുള്ള റോസസും അതുപോലെ നമ്മുടെ ഇത് നമ്മുടെ ചെണ്ടുമല്ലിയാണ് കേട്ടോ. നോക്കി ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, എന്ത് വലിപ്പാന്ന് നോക്കി, നല്ല വലിപ്പത്തിൽ ഇങ്ങനെ ഫ്ലവർ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ അങ്ങ് എത്ത വരെ നമ്മൾ റോസും നമ്മുടെ ക്രോട്ടൻസ് പ്ലാന്റ് ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. അതുപോലെ ഉണ്ടല്ലോ നമ്മുടെ റോസൊക്കെ ഇതാ പൂക്കളിടാനായിട്ട് റെഡിയായി വരുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ് നിൽക്കുന്നുണ്ട്. കുറച്ച് പൂക്കളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ബാക്കി മുട്ടുകളൊക്കെ ആയിട്ട് ഇപ്പം ഇത് വിരിയും.
ഇതും നമ്മുടെ ഈ ഒരു മതിലിൻ്റെ ഈ ഒരു സൈഡ് ഭാഗവും നമ്മൾ ഫുള്ളായിട്ടും പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ കൈവശമുള്ള ചെടികളെല്ലാം തന്നെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ബോൾസം ചെടി, അതുപോലെ തന്നെ നമ്മുടെ പോയിൻസിറ്റിയ, ഇതാ ഇങ്ങനെയുള്ള ചെടികളെല്ലാം വെച്ച് നമ്മൾ അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മുടെ പൂന്തോട്ടത്തിൽ പുതിയൊരു സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണ് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ ഒരു കുറച്ച് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, നമ്മളിങ്ങനെ നല്ല ഭംഗിയായിട്ട് പൂന്തോട്ടമൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഒരു സാധനം കൊണ്ടുവെക്കണമെന്ന്. അപ്പോൾ അതെന്താന്ന് കണ്ടാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ഊഞ്ഞാല്. എങ്ങനെയുണ്ട് കാണാനായിട്ട്? അപ്പോൾ ഇതുണ്ടല്ലോ നമ്മുടെ പൂന്തോട്ടമൊക്കെ നമ്മൾ നല്ല ഭംഗിയായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വരുമ്പോൾ ഇതുപോലെ ഒരെണ്ണം ഇവിടെ മേടിച്ചിടണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായി കറക്റ്റായൊരു സ്പേസാണിത്. ഇപ്പോൾ ഒരു സ്ഥലത്ത് നമ്മുടെ ബോട്ടിൽ ബ്രഷിൻ്റെ പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നു. ഇപ്പുറ ഭാഗത്ത് ബൊഗേൻ വില്ല, പിന്നെ ഇതിൻ്റെ പുറകിൽ കൂടെ നമ്മളിതാ നമ്മുടെ അടിപൊളി ചെടികളൊക്കെ സെറ്റ് ചെയ്ത് നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ നമ്മുടെ വൈകുന്നേര സമയങ്ങളിലും അതിരാവിലെയൊക്കെ ഇരിക്കാനായിട്ട്. അപ്പം ഇതും കൂടെ നമ്മളങ്ങനെ മേടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും അറിയിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഊഞ്ഞാൽ സെറ്റ് ചെയ്തേക്കണ ഭാഗത്ത് ഇതാട്ടോ നമ്മൾ ഇതുപോലെ നമ്മുടെ കുറച്ച് ക്രോട്ടൺസ് പ്ലാന്റ്, അതുപോലെ സ്പൈഡർ പ്ലാന്റ്, ഇതെല്ലാം കൂടെ വെച്ചിങ്ങനെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും എൻ്റെ ആ ഒരു ചെറിയൊരു ഐഡിയയിൽ ഞാൻ ചെയ്തതാണ്. അങ്ങനെ നമ്മുടെ ഉണ്ടല്ലോ, അതായത് ഈ ഒരു ഗാർഡൻ അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഏകദേശ രൂപത്തിൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ളും എടുക്കണമെങ്കിൽ വീഡിയോയ്ക്ക് ഒത്തിരി ലെങ്ത് ആവുന്നുള്ളതാണ് കേട്ടോ ഫുള്ളായിട്ടും കാണിക്കാതിരുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മുടെ ഗാർഡനൊക്കെ ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുവാണെങ്കിൽ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഒരുമാതിരിയൊക്കെ നല്ല ഭംഗിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് അതായത് പൂന്തോട്ടം സെറ്റ് ചെയ്യുമ്പം ആ ഒരു പരിസരം വൃത്തിയല്ലെങ്കിൽ നമ്മൾ അവിടെ എന്ത് വെച്ചിട്ടും ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക, നമുക്ക് ഇത്രയും ചെടികളൊക്കെ ഉള്ളതുകൊണ്ട് ഇതിനെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിലുണ്ടല്ലോ നല്ല കഷ്ടപ്പാട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഒരു നല്ലൊരു ഹാർഡ് വർക്കിൻ്റെ ഒരു ഫലമാണ് കേട്ടോ ഇപ്പം നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ എല്ലാവരും അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ബൈ.